പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഈ വീടിന് അപമാനമുണ്ടാക്കുന്ന ആരായാലും ഈ വീട്ടിൽ നിൽക്കേണ്ട എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് വന്നിരിക്കുകയാണ് ഇപ്പോൾ മുത്തച്ഛൻ. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ അനാമിക. മാത്രവുമല്ല, കാര്യങ്ങൾ ബുദ്ധിപൂർവം മുന്നിലേക്ക് നീക്കുകയാണ് വേണ്ടത് എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. സത്യങ്ങളെല്ലാം നവ്യയെ അറിയിക്കുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് നവ്യയുടെ അമ്മ മുന്നിലേക്ക് വരുന്നു. നവ്യ ഇതെല്ലാം ആദർശിൻ്റെ ചതിയാണ് എന്ന് ആരോപിച്ചതിനെ തുടർന്ന് ചതിച്ചത് ആദർശല്ല, നിന്നെ അബിയാണ്, അവനാണ് ഏറ്റവും വലിയ കള്ളൻ. അവൻ്റെ മുന്നിൽ നീ പെട്ടുപോകാതെ ശ്രദ്ധിച്ചാൽ നിനക്ക് കൊള്ളാം. ഞങ്ങൾ സത്യങ്ങൾ അറിഞ്ഞു, അതുകൊണ്ടാണ് നിന്നോട് പറയുന്നത്. ഇത് കേട്ട് ആദ്യം അവൾ വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല എങ്കിലും പിന്നീട് സത്യങ്ങൾ കൺമുന്നിലേക്ക് തുറന്നു വരികയാണ്. Do like, share and subscribe.